ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം കൂട്ടാളിയെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ഒരു പോലീസ് സ്റ്റേഷൻ വരെ വിലയ്ക്ക് മേടിച്ച വ്യക്തിയാണ് നമ്മുടെ പുഷ്കു, പുഷ്പയിലെ പുഷ്കു. ആ പുഷ്പ റിയൽ ലൈഫിൽ ജാമ്യത്തിന് വേണ്ടിയിട്ട് തേരാ പര നടക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. ഇന്ന് എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കുന്നത്? ഹൈദരാബാദ് നിന്ന് കത്തി. നാടകീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാടകീയ സംഭവങ്ങൾ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അല്ലു അർജുനെ വീട്ടിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു, മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നു, കോടതി ഉടനെ വിധിക്കുന്നു, ഇവനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തേക്കും. ആ സെയിം ടൈമിൽ തന്നെ ഹൈക്കോടതിയിൽ പോയി ഈ FIR റദ്ദാക്കണമെന്നും പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി. ഇതെല്ലാം സെയിം ടൈമാണ് നടക്കുന്നത്. മജിസ്ട്രേറ്റ് കോടതിയിൽ റിമാൻഡ് ചെയ്യുന്നു, അപ്പോഴത്തേക്ക് ഹൈക്കോടതിയിൽ പോയി, അങ്ങ് പിടിയൊക്കെ ഹൈക്കോടതിയിൽ ചെന്ന്, ഹൈദരാബാദ് ഹൈക്കോടതി ചെന്നപ്പോഴത്തേക്ക് അവിടുന്ന് അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഗൈസ്. അല്ലു അർജുൻ ഇപ്പോൾ ഒരുമാതിരി കേരളത്തിലെ റോട്ടിൽ വന്ന അവസ്ഥയാണ്. കാര്യം കുഴിയിലോട്ട് പോവും, പൊങ്ങി മേപ്പോട്ട് വരും, കുഴിയിലോട്ട് പോവും, പൊങ്ങി മേപ്പോട്ട് വരും, ഇതാണ് അവസ്ഥ. എന്തായാലും അല്ലു അർജുന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നില്ല, ഇപ്പം ബെയിൽ കൊടുത്തിട്ടുണ്ട്. സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ വേണമെങ്കിൽ ചുരുക്കി പറയാം. നമ്മൾ ഓൾറെഡി ഇതിനെപ്പറ്റി ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 4-ന് പുഷ്പ റിലീസായ സമയത്ത് ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ അല്ലു അർജുൻ ആ സിനിമ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അല്ലു അർജുനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ തിങ്ങിക്കൂടി. ആ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന് പറയുന്ന 39 വയസ്സുള്ള സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അതാണ് സംഭവം. ആ ഒരു മരണത്തിന് അല്ലു അർജുനും കാരണക്കാരനാണ് എന്ന് പറഞ്ഞിട്ടാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലു അർജുന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തിയേറ്റർ ഉടമകളും പ്രോപ്പറായിട്ട് ക്രൗഡിനെ മാനേജ് ചെയ്തില്ല. മാത്രമല്ല അല്ലു അർജുൻ വരുന്ന വിവരം മുൻകൂട്ടി പോലീസിനെ അറിയിച്ചിട്ടുമില്ല. ലാസ്റ്റ് പറഞ്ഞതാണ് മെയിൻ പോയിന്റ്, പോലീസിനെ മുൻകൂട്ടി അറിയിച്ചില്ല. അങ്ങനെയാണ് അവിടെ ഒരു വലിയൊരു ക്രൗഡ് ഉണ്ടാവുന്നത്. അതിനെ ക്രൗഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നപ്പോഴാണ് ഈ പറയുന്ന രേവതി എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടുന്നത്. ഇവരുടെ മകൻ ഒരു വലിയ അല്ലു അർജുൻ ഫാനാണ്. അന്നേരം മകനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഈ സ്ത്രീ മാത്രമല്ല, രണ്ട് കുട്ടികളും ആ അതേ സമയത്ത് നല്ല രീതിയിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഈ ഒരു കേസ് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. കളഞ്ഞിട്ട് പോയിട്ട് അണ്ണാ അണ്ണാ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട വല്ല കാര്യമുണ്ട്? ഇത്രയും അങ്ങ് പ്രാന്ത് പിടിച്ച് അതപ്പതിക്കരുത്. മനുഷ്യന്മാരായി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധി വിവരമൊക്കെ വേണം. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? സോ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് വിവരമുണ്ടെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളൊന്നും ഇങ്ങനെയൊന്നും പോരുത് ഗൈസ്. സിനിമ സിനിമ അത്ര തന്നെ, അതിന്റെ അപ്പുറത്തോട്ട് നെഹി കുച്ച് നെഹി ചായേ ഹംകോ, അത്രയേ ഉള്ളൂ. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ. ഓക്കെ, ഞാൻ പോട്ടെ, ബൈ.